കേരളത്തിലെ പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു ഹിൽ സ്റ്റേഷനാണ് മൂന്നാർ. പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടങ്ങൾ, മൂടൽ മഞ്ഞ് നിറഞ്ഞ മലകൾ, വെള്ളച്ചാട്ടങ്ങൾ എന്നിവയാൽ ശ്രദ്ധേയമാണ് മൂന്നാർ. ശാന്തമായ തടാകത്തീരത്തെ വിശ്രമ സ്ഥലങ്ങൾ, സ്വൈരമായി വിഹരിക്കുന്ന വന്യജീവികൾ, രുചികരമായ ചായ, ട്രെക്കിംഗ് അവസരങ്ങൾ എന്നിവയും മൂന്നാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവ കൂടാതെ മൂന്നാറിൽ തീർച്ചയായും സന്ദർശിച്ചിരിക്കേണ്ട മറ്റു ചില സ്ഥലങ്ങൾ കൂടിയുണ്ട്. തേയിലത്തോട്ടങ്ങൾ. വിശാലമായ തേയിലത്തോട്ടങ്ങൾക്ക് പേരുകേട്ടതാണ് മൂന്നാർ. സന്ദർശകർക്ക് സമൃദ്ധമായ തേയിലത്തോട്ടങ്ങളിലൂടെ നടക്കാനും തേയില പറിക്കുന്നത് നേരിട്ട് കാണാനും ചുറ്റുമുള്ള കുന്നുകളുടെ മൂടൽമഞ്ഞുള്ള കാഴ്ചകൾ ആസ്വദിക്കാനും കഴിയും. Tata tea museum, Kolukkumalai tea estate, Lockhart tea museum എന്നിവയാണ് ഈ പ്രദേശത്തെ ചില പ്രശസ്തമായ തേയിലത്തോട്ടങ്ങളും ആകർഷണങ്ങളും. ഇരവിക്കുളം national park. വംശനാശ ഭീഷണി നേരിടുന്ന നീലഗിരി തെഹർ എന്ന മലയോരങ്ങളിൽ കാണപ്പെടുന്ന ആടുകളുടെ സങ്കേതമാണ് ഈ ഒരു ദേശീയോദ്യാനം. പാർക്കിൽ വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങളുണ്ട്. ഇവയെ കൂടാതെ ഇടയ്ക്കിടെ വന്യജീവികളെയും കാണാറുണ്ട്. രാജമല ഹിൽസ് തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ ആനമുടി, പുൽമേടുകൾ എന്നിവയാണ് ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായ ആകർഷണങ്ങൾ. മാട്ടുപ്പെട്ടി അണക്കെട്ട്. 1940-ൽ പണി കഴിപ്പിച്ച മാട്ടുപ്പെട്ടി ഡാം ചുറ്റുമുള്ള കുന്നുകളുടെയും റിസർവോയറിന്റെയും മനോഹരമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന ഒരു പ്രശസ്തമായ പിക്നിക് സ്പോട്ടാണ്. ബോട്ടിംഗ് സൗകര്യം ഇവിടെ ലഭ്യമാണ്. കുണ്ടള തേയിലത്തോട്ടങ്ങളും ഇന്തോ സ്വിസ് ഡയറി ഫാമും സമീപത്തുള്ള പ്രശസ്തമായ ആകർഷണങ്ങളാണ്. Top station. സമുദ്രനിരപ്പിൽ നിന്ന് 1700 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് പശ്ചിമഘട്ടത്തിന്റെയും തമിഴ്നാടിന്റെയും അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കും. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി പൂക്കൾ, എക്കോ പോയിന്റ്, ഷോലവനങ്ങൾ എന്നിവയാണ് മറ്റ് പ്രധാന ആകർഷണങ്ങൾ.
ആറ്റുകാട് വെള്ളച്ചാട്ടം.
പ്രകൃതി സ്നേഹികൾക്കും ഫോട്ടോഗ്രാഫർമാർക്കും അനുയോജ്യമായ ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ആറ്റുകാൽ വെള്ളച്ചാട്ടം നൽകുന്നത്. ട്രെക്കിംഗ് പാതകൾ, ഇടതൂർന്ന വനങ്ങൾ, സമാധാനപരമായ അന്തരീക്ഷം എന്നിവയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ആകർഷണങ്ങൾ. പോത്തമേട് വ്യൂ പോയിന്റ്. തേയിലക്കാപ്പിയുടെയും ഏലത്തോട്ടങ്ങളുടെയും അതിമനോഹരമായ കാഴ്ചകൾക്ക് വേണ്ടി ഫോട്ടോഗ്രാഫർമാരും പ്രകൃതി സ്നേഹികളും അടക്കമുള്ളവർ എത്തുന്ന സ്ഥലമാണ് പോത്തമേട് വ്യൂ പോയിന്റ്. സന്ദർശകർക്ക് കാൽനട യാത്രകൾ, പക്ഷി നിരീക്ഷണം, സൂര്യോദയ സൂര്യാസ്തമയ കാഴ്ചകൾ എന്നിവ ഇവിടെ നിന്ന് ആസ്വദിക്കാവുന്നതാണ്. ചിന്നാർ വന്യജീവി സങ്കേതം. പ്രകൃതി സ്നേഹികൾ തീർച്ചയായും സന്ദർശിച്ചിരിക്കേണ്ട സ്ഥലമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. ഇവിടെയുള്ള വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങളും പക്ഷി മൃഗാദികളും തന്നെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ. തൂവാനം വെള്ളച്ചാട്ടം, ട്രക്കിംഗ് പാതകൾ, ചന്ദനക്കാടുകൾ എന്നിവയാണ് ശ്രദ്ധേയമായ മറ്റ് ആകർഷണങ്ങൾ. മൂന്നാറിൽ നിന്ന് അല്പം അകലെയാണെങ്കിലും ഇതും സന്ദർശിച്ചിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. കുണ്ടല തടാകം. പച്ചപ്പ് നിറഞ്ഞ താഴ്വരകളാലും വനങ്ങളാലും ചുറ്റപ്പെട്ടിരിക്കുന്ന ശാന്തമായ ഒരു തടാകമാണ് കുണ്ടല തടാകം. ഇവിടെ ബോട്ടിംഗ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ വിനോദയാത്രയ്ക്ക് അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണിത്. ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് ഷിക്കാര ബോട്ട് റൈഡുകളും മനോഹരമായ നീലക്കുറിഞ്ഞി പൂക്കളും ആസ്വദിക്കാവുന്നതാണ്.
Rose garden. നിരവധി ഏക്കറുകളിലായി വ്യാപിച്ചു കിടക്കുന്ന മനോഹരമായ സ്ഥലമാണ് മൂന്നാറിലെ റോസ് ഗാർഡൻ. പ്രകൃതി സ്നേഹികൾ തീർച്ചയായും സന്ദർശിച്ചിരിക്കേണ്ട ഒരു സ്ഥലമാണിത്. അപൂർവവും വിചിത്രവുമായ ഇനങ്ങൾ ഉൾപ്പെടെ വൈവിധ്യമാർന്ന റോസാപ്പൂക്കൾ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ആയിരക്കണക്കിന് റോസ് ഇനങ്ങൾ, വെട്ടിനിരപ്പാക്കിയ പുൽത്തകിടികൾ, അലങ്കാര സസ്യങ്ങൾ എന്നിവയ്ക്കും ഈ ഒരു ഉദ്യാനം പ്രശസ്തമാണ്. ആനയിറങ്കൽ ഡാം റിസർവോയർ. സമൃദ്ധമായ തേയിലത്തോട്ടങ്ങളാലും നിബിഡ വനങ്ങളാലും ചുറ്റപ്പെട്ട ആനയിറങ്കൽ ഡാം റിസർവോയറിൽ സന്ദർശകർക്ക് ബോട്ട് സവാരി ആസ്വദിക്കാവുന്നതാണ്. ആനസവാരി, സമൃദ്ധമായ പച്ചപ്പ്, ശാന്തമായ അന്തരീക്ഷം എന്നിവയ്ക്കും ഈ ഒരു പ്രദേശം പ്രശസ്തമാണ്. എന്നാൽ ഈ ഒരു സമയത്തെ മറ്റൊരു പ്രധാന ആകർഷണം മൂന്നാറിന്റെ തെരുവോരങ്ങളിൽ പൂവിട്ട ജക്രാന്ത് അഥവാ നീലവാക മരങ്ങളാണ്. ചിത്തിരപുരം 2-ാം മൈൽ മുതൽ മറയൂർ റോഡിലെ തലയാർ വരെയുള്ള ഭാഗങ്ങളിലാണ് പ്രധാന പാതയുടെ രണ്ട് വശങ്ങളിലായി ജക്രാന്ത മരങ്ങൾ പൂവിട്ട് നിൽക്കുന്നത്. 125 വർഷം മുൻപ് മൂന്നാറിൽ തേയില കൃഷിക്ക് വേണ്ടി എത്തിയ ബ്രിട്ടീഷുകാരാണ് അവരുടെ നാട്ടിൽ നിന്നും കൊണ്ടുവന്ന ജക്രാന്ത മരങ്ങൾ തേയിലകൾക്കിടയിലും പാതയോരങ്ങളിലും വെച്ചുപിടിപ്പിച്ചത്. തണലിന് വേണ്ടിയും അലങ്കാരത്തിനുമായും വെച്ചുപിടിപ്പിച്ച ഈ മരങ്ങളിൽ ഭൂരിഭാഗവും കാര്യമായ പരിപാലനം ലഭിക്കാതെ നശിച്ചുപോയി. മൂന്നാർ മറയൂർ റോഡിലാണ് നിലവിൽ ഏറ്റവും കൂടുതൽ മരങ്ങൾ അവശേഷിക്കുന്നത്. ഡിസംബറിലാണ് ജക്രാന്ത മരങ്ങളുടെ ഇലകൾ പൊഴിഞ്ഞു തുടങ്ങുക. മാർച്ച് മാസത്തോടെ പൂവിടാനും തുടങ്ങും. ഏപ്രിൽ അവസാനം വരെ ഈ ഒരു മനോഹരമായ ദൃശ്യം സഞ്ചാരികൾക്ക് ആസ്വദിക്കാനാകും.